വന്നിട്ടുള്ളത്. എന്താ പറഞ്ഞത്? Social Democratic Party of India S D P I വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്നു എന്നാണ്. ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. കേരളത്തിലെ ഭൂപ്രശ്നം അതേറ്റെടുത്തതിന്റെ പേരിൽ ഉണ്ടാകാവുന്ന മുഴുവൻ വർഗീയ ധ്രുവീകരണത്തിനും ഉത്തരവാദിത്തം ഇതാ ആദരണീയനായ ഈ വ്യക്തിത്വങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയും. ആ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തില് ഇന്നെന്താ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ആളുകൾക്ക് ഭൂരഹിത ഭവനരഹിതരാണ്. ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ആളുകൾക്ക് സർക്കാർ ഭൂമി കൊടുക്കാൻ പോകുന്നുണ്ട്, മൂന്ന് സെന്റ് വീതം. എന്തിനാ മൂന്ന് സെന്റ് ഭൂമി? അടുത്ത കാലത്ത് ഗവൺമെന്റ് ഒരു നോട്ടിഫിക്കേഷൻ നടത്തി, ഭവനരഹിതരൊക്കെ അപേക്ഷിക്കണമെന്ന്. ഞാൻ പറയുന്നു, പാലക്കാട് ജില്ലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അപേക്ഷകളിൽ ഒന്നുപോലും ഈ ഇരിക്കുന്ന സഹോദരിമാരുടേതായിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രേ ഇവിടെ ഭൂമി വീട് കൊടുക്കേണ്ടവരുള്ളൂ എന്ന് വരുത്തി തീർത്ത ശേഷം ബാക്കിയുള്ള ഭൂമി രണ്ടാം ഘട്ടത്തിൽ കച്ചവടത്തിന് വെക്കണം. ഞങ്ങൾ സമ്മതിക്കില്ല. മൂന്ന് സെന്റ് ഭൂമി കൊണ്ട് പുതിയ കോളനികൾ ഉണ്ടാക്കി അടിമത്തുരുത്തുകൾ ഉണ്ടാക്കാനാണ് യു ഡി എഫും എൽ ഡി എഫും ശ്രമിക്കുന്നതെങ്കിൽ ഈ പൗര സമൂഹത്തിന്റെ പ്രതിനിധികൾക്ക് വേണ്ടി ഞാൻ പറയുന്നു, ആ മൂന്ന് സെന്റ് ഭൂമി വാങ്ങാൻ കേരളത്തിലെ ഒരെണ്ണത്തിനെയും ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾക്ക് അടിമകളെ ആവശ്യമുണ്ട്. കഴിഞ്ഞിരിക്കുന്നു. എസ് ഡി പി ഐയുടെ പ്രവിയോടുകൂടി ആ അടിമത്തം ഇവിടെ അവസാനിപ്പിക്കാൻ ഇതാ ഈ പൗരസമൂഹം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ എപ്പോഴാ തട്ടിക്കൊണ്ടുപോവുക എന്നറിയില്ല. ഓരോ ദിവസവും മാധ്യമങ്ങളെടുത്ത് വായിച്ചു നോക്കി നിങ്ങൾ വാർത്തകൾ കാണുന്നു, പിടിച്ചുപറി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു.
മോഷണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്നാ? സമ്പത്ത് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. മൂലധന ശക്തികൾക്ക് പിടിമുറുക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭൂമി അവർക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് എന്താ ചെയ്യുന്നത്? യു ഡി എഫ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, എല്ലാ അനധികൃതങ്ങൾക്കും അംഗീകാരം കൊടുക്കുക എന്നതാണ്. രണ്ടായിരത്തി അഞ്ച് വരെ മണ്ണിട്ട് നികത്തിയിട്ടുള്ള നെൽത്തടങ്ങൾ, നീർത്തടങ്ങൾ, വയലേലകൾ അതൊക്കെ അംഗീകാരം കൊടുത്തു കഴിഞ്ഞു. അനധികൃത അനധികൃതമായി ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടങ്ങൾ, ഇതാ പുതിയ നിയമം വരുന്നു, മുഴുവൻ അംഗീകാരം കൊടുക്കാൻ പോവുകയാ. അങ്ങനെ അനധികൃതത്തിന് അംഗീകാരം കൊടുക്കുന്ന അനധികൃത സർക്കാരാണ് കേരളത്തിൽ നിലകൊള്ളുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത്തരമൊരു നിർണായക സന്ദർഭത്തിൽ എന്റെ ശേഷം ഇവിടെ സമരരംഗത്ത് നിന്ന് പാരമ്പര്യം ധരിച്ച ധാരാളം ആളുകൾ അവർ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ മുഖ്യകർമ്മത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. അത്തരമൊരു കാലാവസ്ഥയിലാണ്, രാഷ്ട്രീയ സാഹചര്യത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് Social Democratic Party of India രണ്ടാം ഭൂസമരത്തിന് തയ്യാറാകുന്നത്. ഒന്നാമത്തെ ആവശ്യം, ഇവിടെയുള്ള മുഴുവൻ ഭൂരഹിതർക്കും ഭൂമി നൽകുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം, കാലാവധി കഴിഞ്ഞ മുഴുവൻ പാട്ടഭൂമിയും സർക്കാർ ഏറ്റെടുക്കുക എന്നതാണ്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുക എന്നതാണ്. തോട്ടം മേഖലയ്ക്ക് പരിധി നിശ്ചയിക്കുക എന്നതാണ്. കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശവും പുനർവിന്യാസവും സാധ്യമാക്കുക എന്നതാണ്. ഭൂമാഫിയെ ഭൂമാഫിയയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുക എന്നതാണ്. പാട്ടക്കാലാവധി പുനർനിർണയിക്കുക എന്നതാണ്. പാട്ടസംഖ്യ കാലാനുഗതമായി പരിഷ്കരിക്കുക എന്നതാണ് Social Democratic Party of India രണ്ടാം ഭൂസമരത്തിന്റെ പ്രധാന മുദ്രാവാക്യങ്ങളായി ഏറ്റെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഭൂമി എന്ന് പറയുന്നത് നമ്മളെ എല്ലാറ്റിനെയും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്.
നമ്മുടെ വീടുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയാണ് നമുക്കതിൻ്റെ കൈവശാവകാശങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്നായി എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. എമർജിംഗ് കേരളയിലൂടെ കേരളത്തെ വിറ്റുതുലയ്ക്കാൻ ഒരുക്കിയ പദ്ധതികൾ ഓരോ മേഖലയിലും ഓരോന്നോരോരുത്തർ കവർന്നെടുത്തു കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അമേരിക്കയുടെ താല്പര്യം നൂറ്റി പതിനാറ് കമ്പനികളാണ്, നൂറ്റി പതിനാറ് സ്ഥാപനങ്ങളാണ് എമർജിംഗ് കേരളയിലെ അന്ന് കേരളത്തിലേക്ക് അമേരിക്കയിൽ നിന്ന് മാത്രം വന്നത്. അമേരിക്കയുടെ താല്പര്യം എന്താ? അവർക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് താല്പര്യമുണ്ട്, നമ്മുടെ വ്യവസായ മേഖലയിൽ അവർക്ക് താല്പര്യമുണ്ട്, നമ്മുടെ I T മേഖലയിൽ അവർക്ക് താല്പര്യമുണ്ട്. ബ്രിട്ടന് താല്പര്യം നമ്മുടെ ആരോഗ്യ മേഖലയിലാണ്. വെള്ളവും കൃഷിയും നേരത്തെ തന്നെ ഇസ്രായേലിന് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ജ്വാലയുമായി Social Democratic Party of India മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഞങ്ങളിവിടെ ഏറ്റുവാങ്ങിയത് ഭൂമിയില്ലാത്തവരുടെ വികാരത്തെയാണ്. ആ വികാരത്തെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ മുമ്പിൽ ഒരവകാശ രേഖയായി ഒക്ടോബർ മാസത്തിൽ തന്നെ പാർട്ടി സമർപ്പിക്കുകയാണ്. കേരളത്തിന്റെ ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന് ഒരു യഥാർത്ഥ ചിത്രം എവിടെയും ഇന്ന് ലഭ്യമല്ല. അന്യാധീനപ്പെട്ട ഭൂമി ഏതാണ്? പാട്ടത്തിന് കൊടുത്ത ഭൂമി ഏതാണ്? കാലാവധി തീർന്നതെന്താണ്? പാട്ടഭൂമിക്ക് കുടിശ്ശിക എഴുതി തള്ളുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? ഭൂരഹിതരുടെ പ്രശ്നമെന്താണ്? ഭവനരഹിതരുടെ പ്രശ്നമെന്താണെന്നൊന്നും യഥാർത്ഥ ചിത്രം ഇന്ന് കേരളത്തിൽ ലഭ്യമല്ല. കോടതിയിലും ബന്ധപ്പെട്ട കോടതികളിലും വളരെ ഭംഗിയായിട്ട് തോറ്റുകൊടുക്കുന്ന ചരിത്രമാണ് ഇന്നേ വരെ കേരളത്തിന്റെ ഭൂസമരത്തിൽ അല്ലെങ്കിൽ ഭൂമി തിരിച്ചു പിടിക്കലിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതെങ്കിൽ, ഇനി തോറ്റുകൊടുക്കാത്ത വിധം ആ കേസ് ഏറ്റെടുത്ത് നിർവഹിക്കാൻ Social Democratic Party of India തീരുമാനിച്ചിരിക്കുന്നു. എപ്പോഴും നമ്മുടെ ഭരണകൂടങ്ങൾക്ക് സൗകര്യമായി തീരുന്നുണ്ട് എന്ന് Social Democratic Party of India മനസ്സിലാക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഭൂസമരങ്ങളെയും രണ്ടാം ഭൂസമരത്തിന്റെ ഭാഗമായി ഏകോപിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഒരൊറ്റ മുന്നേറ്റമാക്കി മാറ്റാനുള്ള ഒരു പ്രതിജ്ഞാബദ്ധത രണ്ടാം ഭൂസമരത്തിന്റെ ഭാഗമായി Social Democratic Party of India ലക്ഷ്യമിടുന്നുണ്ട്.
ഭൂമി നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് സെന്റ് ഭൂമിയിലേക്ക് ഒതുക്കിക്കൊണ്ട് കോളനിവൽക്കരണം നടത്താൻ Social Democratic Party of India ഒരു ഘട്ടത്തിലും അനുവദിക്കില്ല. അതുകൊണ്ട് അതിനെതിരായുള്ള ചെറുത്തുനിൽപ്പ്, അതിനെതിരായുള്ള ശക്തമായ പോരാട്ടം Social Democratic Party of India രണ്ടാം ഭൂസമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകും. ഒരു കാര്യം കൂടി, ഈ ബഹു ഈ ബഹുജനങ്ങളെയും ഈ പുരുഷാരത്തെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ആവർത്തിച്ച് പറയുന്നു, അടിവരയിട്ട് പറയുന്നു, അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവനും ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾക്കും ഭൂമി ലഭിക്കുന്നത് വരെ ഇന്നു മുതൽ കേരളത്തിൽ അണമുറിയാത്ത സമരത്തിന് തയ്യാറാവുക, സമരത്തിന് തയ്യാറാവുക, സമരത്തിന് തയ്യാറാവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് S D P I.
Very very thanks Mister Nasaruddin Elamaram. Party of ഇന്ത്യയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആദരണീയനായ സാംകുട്ടി ജേക്കബിന്റെ അധ്യക്ഷ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗം ഉദ്ഘാടനം ചെയ്ത കല്ലൻ പൊക്കുടൻ, അതുപോലെ തന്നെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ general secretary M K Manoj Kumar, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വ്യക്തിത്വങ്ങൾ, അഡ്വക്കേറ്റ് പൗരൻ, ഡി എച്ച് ആർ എമ്മിൻ്റെ നേതാവ് സെലീന പ്രാക്കാനം, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സെക്രട്ടറിയായ C P Latheef, O Aliyar, Roy Arakkal, പാർട്ടിയുടെ സാ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സാമൂഹ്യ സംഘടനാ പ്രവർത്തകരെ, ഇവിടെ സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് എനിക്ക് ശേഷം സംസാരിക്കുന്നവർ വളരെ സമയം ചുരുക്കിയായിരിക്കണം ജനങ്ങളെ അഭിസംബോധനകൾ. എസ് ഡി പിയുടെ കരുത്തരും ധീരരുമായ പ്രവർത്തകരെ, ഒരു വലിയ അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. ഈ സായം സന്ധ്യയിൽ ഇവിടെ ഒരു സമരപ്രഖ്യാപനം നമ്മൾ നിർവഹിച്ചിരിക്കുകയാണ്.
ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിൽ ഒരു സമരപ്രഖ്യാപനം. അയ്യങ്കാളിക്ക് ശേഷം കേരളത്തിൽ ഒരു മാറ്റമുണ്ടാകണം, ഒരു പരിവർത്തനമുണ്ടാകണം, ഒരു സാമൂഹ്യ നവോത്ഥാനമുണ്ടാകണം, ഒരു രാഷ്ട്രീയ മലക്കം മറിച്ചിൽ നടക്കണം. അതിനുവേണ്ടിയാണ് അടിസ്ഥാന വസ്തുവായ ഭൂമിയെക്കുറിച്ച്, ഭൂമിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഈ എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഒരു സമരം ഉദ്ഘാടനം ചെയ്യുകയാണ്, ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അഗ്നിജ്വാലകൾ ഏറ്റെടുക്കുവാൻ കേരളത്തിലെ പ്രതിബദ്ധതയുള്ള മുഴുവൻ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക നായക നായകന്മാരും എസ് ഡി പിയോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ അറുപത് വർഷങ്ങൾക്ക് മേലെയായിട്ട് കേരളത്തെ രാഷ്ട്രീയ പാർട്ടികൾ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഭൂമി ആർക്കാണ് അവകാശപ്പെട്ടതെന്ന് തീരുമാനിക്കുവാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക കാലാവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു, ഇന്ത്യയിൽ നിലനിൽക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളിൽ ഇടത് വലത് സർക്കാരുകളിലൂടെ ഭരിച്ചു. ഭരിച്ചതിൻ്റെ പേരിൽ ഭൂമിയിൽ ഇന്ന് മലിനപ്പെടാനായിട്ട് യാതൊന്നുമില്ലാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഭൂമി മലിനീകരിച്ചിരിക്കുന്നു. ഭൂമി തുണ്ടു തുണ്ടായി വെട്ടിക്കീറി ഇന്ത്യയിലെ മുതലാളിമാർക്ക്, ബഹിരാഷ്ട്ര കുത്തക കമ്പനികൾക്ക്, ഇന്ത്യയിലെ ദേശീയ കുത്തകൾക്കൊക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ വനം നശിപ്പിച്ചിരിക്കുന്നു, കേരളത്തിൻ്റെ വനഭൂമി നശിപ്പിച്ചിരിക്കുന്നു, കൃഷിഭൂമി നശിപ്പിച്ചിരിക്കുന്നു. പാർപ്പിടങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് കാലാവസ്ഥയെ മാറ്റിമറിച്ചുകൊണ്ട് കുടിനീര് പോലും കിട്ടാക്കനിയാക്കി മാറ്റിയിരിക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥയാണ് ഇവിടുത്തെ ഇടത് വലത് സർക്കാരുകൾ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ
കമ്പനികളൊക്കെ കൈവശം വെച്ച് അനുവദിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ഭൂമിയെക്കുറിച്ച് ഒരു രണ്ടാം ഭൂസമരം ഇവിടെ തുടങ്ങേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയിൽ പണിയെടുക്കുന്നവന് കർഷകർക്ക് ഭൂമി കൊടുക്കണം എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി എസ് ഡി പി കേരളത്തിന്റെ മുന്നിൽ മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ സമരപ്രഖ്യാപനം നടത്തിയത്. അതുമാത്രമല്ല, കുടിവെള്ളം ഇവിടെ അശുദ്ധ മലിനീകരിച്ചിരിക്കുന്നു. ആ കുടിവെള്ളം ശുദ്ധീകരിക്കുന്ന സുഹൃത്തുക്കളെ, കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യം പറഞ്ഞ് എത്ര കോടി രൂപയാണ് പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു വികസനം കൊണ്ടുവന്നിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുഞ്ഞുഞ്ഞും കുഞ്ഞാലിക്കുട്ടിയും കൂടെ കേരളത്തിന്റെ ഭൂമികൾ പാട്ടം കൊടുത്തിരിക്കുന്നു. അവർക്കെന്നാ ഇവിടെ കുടുംബസ്വത്ത് കിട്ടിയതാണോ? കുഞ്ഞുഞ്ഞിനും കുഞ്ഞാലിക്കുട്ടിക്കും പാട്ട സ്വത്ത് കിട്ടി, അവരുടെ ഭൂസ്വത്ത് കിട്ടിയ ഭൂമിയാണോ ഇന്ത്യയിലെ പാട്ടത്തിൽ കൊടുക്കാൻ? ഇതില്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് പാട്ടത്തിൽ കൊടുക്കാൻ ആരാണ് അധികാരം കൊടുത്തത് എന്ന് നമുക്കറിയേണ്ടതിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ എസ് ഡി പി രണ്ടാമതൊരു ഭൂസമരത്തിന് കേരളത്തിൽ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. മാറ്റിമറിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ടാക്കണം. അതുകൊണ്ട് സമൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ തന്നെ അട്ടിമറിക്കപ്പെടണം.
അത്രയും ജനക്കൂട്ടമാണ് സുഹൃത്തുക്കളെ. ഇതുപോലെ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും സമര പ്രഖ്യാപനങ്ങൾ ഉടൻ നടത്തും. അതിനു മുമ്പ് ഇവിടെ കേളികൊട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ കേളികൊട്ട് തുടങ്ങിക്കഴിഞ്ഞു. ആ ഉമ്മാക്കിയൊന്നും ഇനി ഞങ്ങളോട് വേണ്ട എന്ന് ഞങ്ങൾ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് സുദീർഘമായ ഒരു ഒരു പ്രസംഗമല്ല ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സമര പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇനി സമരത്തിലേക്ക് നമ്മൾ നീങ്ങും എന്നുള്ളൊരു സംശയമില്ല സുഹൃത്തുക്കളെ. ഈ കാലാകാലങ്ങളിൽ ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട കാലത്തെ മധ്യവർഗത്തെ മതന്യൂനപക്ഷങ്ങളെയൊക്കെ സംശയത്തോടെയും അവരെയൊക്കെ കൊള്ളയടിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ നിറം ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് പുതിയ ഒരു ചരിത്രം ഇതാ എഴുതാൻ തുടങ്ങിയാണ്. നിങ്ങൾ യാതൊന്നും കൊണ്ട് ഭയപ്പെടേണ്ട സുഹൃത്തുക്കളെ. വരുവാനുള്ള ലോകം മാർക്സ് പറഞ്ഞ പോലെ എസ് ഡി പിയിലെയും പാർശ്വവൽക്കരിക്കപ്പെട്ടയും മതന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്കങ്ങളുടെയും ഒരു ഭരണമാണ് കേരളത്തിൽ തുടങ്ങാൻ പോകുന്നത്, സംശയമില്ല. അത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ചെങ്കോട്ടയിൽ ഞങ്ങൾ കൊടി നാട്ടും, സംശയമില്ല. അങ്ങനെ ഊർജ്ജസ്വലത ഉള്ള പ്രവർത്തകരാണ് ഞങ്ങളുടെ ഇറങ്ങാൻ പോകുന്ന സുഹൃത്തുക്കളെ. ഇപ്പോൾ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ പരി നിങ്ങൾ പരിശോധിക്കുക, ആർക്കാണ് കോടികളുടെ സമ്പത്തില്ലാത്തത്? അതുപോലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിക്കുക, കോടികളുടെ സമ്പത്തില്ലാത്തവരാരാണ്? അതുകൊണ്ട് എസ് ഡി പിയുടെ പ്രവർത്തകർക്ക്, അവരെ അനുനയിക്കുന്ന ജനങ്ങൾക്ക്, സംഘടനകൾക്കൊക്കെ യാതൊരുവിധ സംശയം വേണ്ട. എസ് ഡി പി സുധീരം ഈ രാഷ്ട്രീയ മുന്നേറ്റം ഈ ഭൂമിയുടെ ഭൂമിയുടെ ഭൂസമരമായിട്ട് മുന്നോട്ട് പോകും, യാതൊരു തർക്കമില്ല. അത് എന്ത് പ്രതിബന്ധങ്ങളും അതിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വിജയത്തിലേക്ക് നടന്നും യാതൊരു സംശയമില്ല എന്ന് ഉറക്കെ ഇവിടെ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപന സമരമാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. കരുത്തരും ധീരമായ എസ് ഡി പിയുടെ പ്രവർത്തകരെ, സഹോദരികളെ, സഹോദരികളെ, എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കേട്ടിരുന്ന ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും എസ് ഡി പിയുടെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് S D P I.
ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ സാംകുട്ടി ജേക്കബ്, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത എൻ്റെ സുഹൃത്ത് കല്യാൺ പൊക്കൂടൻ, സമരപ്രഖ്യാപനം നടത്തിയ ശ്രീ വി പി നസറുദ്ദീൻ എളമരം, വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അട്ടത്ത് വച്ചിരിക്കുന്ന ഭൂസമര പ്രശ്നങ്ങൾ അല്ലെ ഭൂമിയുടെ പ്രശ്നങ്ങൾ ഒരു ഭൂസമര പ്രഖ്യാപനത്തിലൂടെ വീണ്ടും വർത്തമാന കേരളത്തിൻ്റെ സവിശേഷമായ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന എസ് ഡി പി ഐയുടെ പ്രവർത്തകരെ ആദ്യമായി അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. നമ്മൾ ദളിതർ അല്ലെങ്കിൽ അത്തരം വിഭാഗക്കാർ ഭൂമിയുടെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വൈകിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ബ്രാഹ്മണർ, ഇന്ത്യയിലെ ബ്രാഹ്മണർ ഇതിൻ്റെ പ്രാധാന്യം വളരെ കാലം മുമ്പ് തന്നെ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഭൂമിയെ ഒരു കിട്ടാക്കനി എന്നുള്ള രൂപത്തിൽ വരും കാലങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു വിഷയമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഭൂമിയെ ദേവസ്വം ഭൂമികളും ബ്രഹ്മസ്വം ഭൂമികളുമാക്കി ബ്രാഹ്മണർ ആദ്യമായി ചാപ്പ കുത്തിയത്. ദേവസ്വം എന്ന് പറഞ്ഞാൽ ദേവന്റെ സ്വത്ത്, ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ സ്വത്ത്. ഇതാരാണ് കൈകാര്യം ചെയ്യുന്നത്? ദേവന്റെ സ്വത്ത് ദേവസ്വം ഭൂമികൾ കൈകാര്യം ചെയ്യുന്ന ബ്രാഹ്മണർ. ബ്രഹ്മാവിൻ്റെ സ്വത്ത് ബ്രഹ്മസ്വം, ബ്രഹ്മാവിൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് ബ്രാഹ്മണർ. അങ്ങനെ ഇന്ത്യയിലെ മുഴുവൻ ഭൂമികളുടെയും കൈകാര്യകർത്താക്കളായി ബ്രാഹ്മണർ മാറി. ഇന്നും അവർ തന്നെ ഭൂമിയുടെ നിയന്ത്രണം കൈകളിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് ഒരു മാറ്റം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്. വട തെക്കേ ഇന്ത്യയിൽ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം തുടങ്ങിയത് തെലുങ്കാന സമരമാണ് ആദ്യമായി. വടക്കേ കിഴ തെക്കേ ഇന്ത്യയിൽ, മറ്റേ വടക്കേ ഇന്ത്യയിൽ പല സമരങ്ങളും നടന്നിട്ടുണ്ട്. തെലുങ്കാന സമരം അത് വിജയിക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ദളിതർ ആ സമരത്തിൽ വിജയിച്ച് ഭൂമി ദളിതർ പിടിച്ചെടുക്കുമെന്നുള്ള ഘട്ടമെത്തിയപ്പോൾ ഇവിടെയുള്ള സവർണർ സുന്ദരയ്യ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ സുന്ദരയ്യ ഉൾപ്പെടെയുള്ളവർ അന്ന് രാഷ്ട്രീയ നേതാക്കന്മാരെ, നെഹ്റുവിനെ ഉൾപ്പെടെയുള്ളവരെ കണ്ട് റഷ്യയെ സ്വാധീനിച്ച്, കാരണം റഷ്യയിൽ മഴ പെയ്യുമ്പോൾ കുട നിവർത്തുന്നവരായിരുന്നു അന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ റഷ്യയിൽ റഷ്യയുമായി വളരെ സൗഹാർദ്ദതയിൽ നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്